കാശ്മീരിലെ തിരക്കേറിയ ഒരു അങ്ങാടിയിലൂടെ നീളൻ മുടിയും താടിയും വളർത്തിയ ഒരു ഫിരൻ ധരിച്ച ചെറുപ്പക്കാരൻ നടന്നു നീങ്ങുകയാണ്. അയാളുടെ കണ്ണുകളിൽ തീഷ്ണതയുണ്ട്, നടത്തത്തിൽ ഒരു കമാൻഡറുടെ ഗമയുണ്ട്. അവിടെയുള്ള ലോക്കൽ ഭീകരവാദികൾ അയാളെ കാണുമ്പോൾ ബഹുമാനത്തോടെ മാറി നിൽക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം അത് ഹിസ്ബുൾ മുജാഹിദീൻ എന്ന ഭീകര സംഘടനയുടെ വരാൻ പോകുന്ന പുതിയ കമാൻഡറാണെന്ന്. പേര് Iftikhar Bhatt, കൊടും ഭീകരൻ, ഇന്ത്യൻ പട്ടാളത്തെ കൊന്നൊടുക്കാൻ വന്നവൻ. പക്ഷേ ആ ഭീകരവാദികൾക്ക് ഒരു കാര്യം അറിയില്ലായിരുന്നു. തങ്ങളുടെ നേതാവായി തങ്ങൾ വാഴ്ത്തുന്ന ഈ Iftikhar Bhatt യഥാർത്ഥത്തിൽ ഒരു ഭീകരനല്ല, മറിച്ച് ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും അപകടകാരിയായ പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ ഒരു മേജറാണെന്ന്. അതെ, ശത്രുവിന്റെ മടയിൽ പോയി അവരുടെ വേഷം കെട്ടി അവരുടെ ഭാഷ സംസാരിച്ച് അവരെ കൊണ്ട് തന്നെ സല്യൂട്ട് അടിപ്പിച്ച ശേഷം അവസാനം അവരുടെ കഥ കഴിച്ച സാക്ഷാൽ മേജർ മോഹിത് ശർമ്മയുടെ റിയൽ ലൈഫ് സ്റ്റോറിയാണിത്. Dhurandhar സിനിമയിലെ രൺവീർ സിംഗിനെ കണ്ട് നമ്മൾ കൈയടിച്ചു. പക്ഷേ റിയൽ ലൈഫിൽ ഈ ഹീറോയുടെ കഥ അതിലും എത്രയും മടങ്ങാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗൂഗിളിൽ പോലും തെരഞ്ഞാൽ ഒരുപക്ഷെ അധികം ഡീറ്റെയിൽസ് കിട്ടാത്ത, ആരും പറയാത്ത ആ ഓപ്പറേഷന്റെ ഉള്ളുകളികളാണ്. മോഹിത് ശർമ്മ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയ റിസ്ക് എടുത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇത് രണ്ടും ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. നമ്മൾ സാധാരണ സിനിമകളിലൊക്കെ കാണാറില്ലേ ഹീറോ വേഷം മാറി വില്ലന്മാരുടെ ഇടയിൽ ജീവിക്കുന്നത്? അത് സിനിമയിൽ കാണുമ്പോൾ നമുക്ക് ആവേശം തോന്നും. പക്ഷേ റിയൽ ലൈഫിൽ അതൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന് പാളിക്കഴിഞ്ഞാൽ, ഒരു വാക്ക് തെറ്റിയാൽ കഷ്ണങ്ങളാക്കി കഴുകന് എറിഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അത്രയും വലിയ റിസ്ക് എടുക്കാൻ മാത്രം ചങ്കൂറ്റമുള്ള ഒരാളായിരുന്നു ഈ മോഹിത് ശർമ്മ. ഹരിയാനയിലെ റോത്തക്കിൽ ജനിച്ച മോഹിത് ശർമ്മയ്ക്ക് എഞ്ചിനീയറിംഗ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ആർമിയിൽ ചേർന്നത്. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം വൺ പാരാ സ്പെഷ്യൽ ഫോഴ്സിന്റെ ഭാഗമായി. ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും എലൈറ്റ് ആയിട്ടുള്ള, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള യൂണിറ്റ് ആണത്. ഇവിടുത്തെ ട്രെയിനിങ് തന്നെ ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണെന്ന് ഒരുപക്ഷെ പറയേണ്ടി വരും. സാധാരണക്കാർക്കൊന്നും അത് സാധിക്കില്ല. പക്ഷേ മോഹിത്തിന് അതൊരു ഹരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ കോഡ് നെയിം ആയിരുന്നു മൈക്ക്. സുഹൃത്തുക്കൾക്കിടയിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്ന, പാട്ടുപാടുന്ന ഒരു പാവം പയ്യൻ. പക്ഷേ തോക്കെടുത്ത് ഫീൽഡിൽ ഇറങ്ങിയാൽ പിന്നെ വേറൊരാളാണ്. കഥയുടെ ടേണിംഗ് പോയിന്റ് തുടങ്ങുന്നത്, കഥ എന്ന് പറയാൻ സാധിക്കില്ല, റിയൽ ലൈഫിലെ ടേണിംഗ് പോയിന്റ് തുടങ്ങുന്നത് രണ്ടായിരത്തി നാലിലാണ്. കാശ്മീരിൽ ഭീകരവാദം കത്തി നിൽക്കുന്ന സമയം ഹിസ്ബുൾ മുജാഹിദീൻ എന്ന സംഘടന ഇന്ത്യൻ പട്ടാളത്തിന് വലിയ തലവേദന ഉണ്ടാക്കുന്നു. ഇവരുടെ പ്രധാന നേതാക്കളെ പിടിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇവർ കാട്ടിലും നാട്ടിലുമായി ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് മേജർ മോഹിത് ശർമ്മ ഒരു ഭ്രാന്തൻ ഐഡിയയുമായി വരുന്നത്. അല്ലെങ്കിലും ആള് ടെറിഫിക് ആണല്ലോ. അവരെ പിടിക്കാൻ അവരുടെ ഇടയിലേക്ക് തന്നെ ചെല്ലണമെന്നുള്ളൊരു ഐഡിയയുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. പണ്ട് നമ്മുടെ പുലിമുരുകൻ സിനിമയിൽ തള്ളുമൂപ്പൻ പറയാറുള്ള ഒരു ഡയലോഗില്ലേ, ആ ഡയലോഗ് പോലെയാണ് എനിക്ക് ഇപ്പോൾ ഇത് ഓർമ്മ വരുന്നത്. അതായത് ഇര തേടി വരുന്ന പുലി ഒരിക്കലും കെണി തേടി വരില്ല എന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് ആ ഒരു ഡയലോഗാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അതൊരു തള്ളായിരുന്നെങ്കിൽ ഇത് തള്ളല്ല, ഇത് ശരിക്കും റിയൽ ലൈഫാണ്. അദ്ദേഹം ചെയ്ത കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് സത്യത്തിൽ ഒരു ആത്മഹത്യപരമായ നീക്കം തന്നെയായിരുന്നു. പക്ഷേ മേജർ തീരുമാനിച്ചു കഴിഞ്ഞു. അദ്ദേഹം ആർമി യൂണിഫോം അഴിച്ചു വെച്ചിട്ട് മുടിയും താടിയും വളർത്തി കാശ്മീരി ഭാഷയും ഉറുദുവും ഒഴുക്കോടെ സംസാരിക്കാൻ പഠിച്ചു. വളരെ കഠിനമായ രീതിയിലാണ് അദ്ദേഹം ട്രെയിനിങ് എടുത്തത് ഇതിനു വേണ്ടിയിട്ട്. ഒരു ഭാഷ, ഒരിക്കലും അറിയാത്ത ഒരു ഭാഷ വളരെ ഒഴുക്കോടുകൂടി വളരെ അനായാസമായി പഠിച്ചെടുത്തു. അങ്ങനെ മേജർ മോഹിത് ശർമ്മ അക്ഷരാർത്ഥത്തിൽ Iftikhar ഭട്ട് എന്ന ഭീകരനായി മാറിയിരിക്കുകയാണ്. ഈ ഓപ്പറേഷനിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് പറയുകയാണെങ്കിൽ, അദ്ദേഹം രണ്ട് കൊടും ഭീകരരെ അബു തോറ, അബു സബ്സാർ എന്നിവരെ വിശ്വസിപ്പിച്ച രീതിയാണ്. ഒരിക്കൽ ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ വിശ്വസ്തത തെളിയിക്കാൻ മോഹിത് ശർമ്മ ചെയ്തത് നിങ്ങൾക്ക് അറിയാമോന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാം. കയ്യിലുണ്ടായിരുന്ന ലോഡ് ചെയ്ത തോക്ക് അവരുടെ മുമ്പിലേക്ക് സിമ്പിളായി അങ്ങ് ഇട്ടുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ സംശയമുണ്ടെങ്കിൽ എന്നെ വെടിവെക്കാം. ഒരു ഇന്ത്യൻ ആർമി ഓഫീസർ രണ്ട് ഭീകരരുടെ മുന്നിൽ നിരായുധനായി നിന്നുകൊണ്ട് പറയുന്ന ഡയലോഗാണിത്. ആ കോൺഫിഡൻസ് കണ്ടപ്പോൾ ഭീകരർ വീണുപോയി. അവർക്ക് തോന്നി ഇവൻ നമ്മളിൽ ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രയും ധൈര്യം ഇവൻ കാണിക്കുകയില്ല എന്നുള്ളൊരു തോന്നൽ ഭീകരർക്ക് ഉണ്ടായി. വിശ്വാസം പിടിച്ചു പറ്റിയ ശേഷം അദ്ദേഹം അവരോട് പറഞ്ഞു, നമുക്ക് വലിയൊരു അറ്റാക്ക് പ്ലാൻ ചെയ്യണം. അതിനായി എൻ്റെ കോണ്ടാക്റ്റുകൾ വഴി കുറച്ച് ആയുധങ്ങൾ എത്തിക്കാം. ഭീകരർ പട്ടിക്ക് എല്ലും കഷ്ണം കിട്ടിയ പോലെ സന്തോഷത്തോടെ സമ്മതിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രി ആയുധങ്ങൾ എടുക്കാനായി അവർ കാട്ടിലെ ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് നീങ്ങി. നല്ല രീതിയിൽ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. കൂടെയുള്ളത് രണ്ട് കൊടും ഭീകരർ. ഏത് നിമിഷവും അവർക്ക് സത്യം മനസ്സിലാക്കാം. പക്ഷേ മോഹിത് ശർമ്മ കുലുങ്ങിയില്ല. നിശ്ചയിച്ച സ്ഥലത്ത് എത്തിയതും അവിടെ ആയുധങ്ങൾക്ക് പകരം മരണമായിരുന്നു ഈ ഭീകരരെ കാത്തിരുന്നത്. തക്ക സമയം നോക്കി നിമിഷ നേരം കൊണ്ട് മേജർ മോഹിത് ശർമ്മ തന്റെ നയൻ എം എം പിസ്റ്റൾ വലിച്ചെടുത്തിട്ട് ആ രണ്ട് ഭീകരരെയും അവിടെ വെച്ച് തന്നെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ചിട്ടു, വധിച്ചു. അന്ന് ആ കാട്ടിൽ മുഴങ്ങിയത് വെടിവെച്ച ആയിരുന്നില്ല, ഇന്ത്യയുടെ വിജയത്തിന്റെ ശബ്ദമായിരുന്നു. അന്ന് അദ്ദേഹം തിരിച്ച് ക്യാമ്പിൽ എത്തിയത് ഹീറോ ആയിട്ടാണ്. പക്ഷേ അത് പുറലോകം ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല. കാരണം കാരണം ഇതുപോലെയുള്ള ഓപ്പറേഷൻസ് അങ്ങനെ തന്നെയാണ്. അതിന്റെ രഹസ്യം നമ്മൾ സൂക്ഷിക്കണം. വീരഗാഥകൾ ഫയലുകളിൽ മാത്രം ഒതുങ്ങും. പക്ഷേ അദ്ദേഹത്തിന്റെ വിധി അദ്ദേഹത്തിനായി കാത്തുവെച്ചത് ഇതിലും വലിയൊരു പോരാട്ടമായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മാർച്ച് കുംപ്വാരയിലെ ഹാഫ്രൂഡ കാടുകളിൽ ഭീകരൻ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് വിവരം കിട്ടി. മേജർ മോഹിത് ശർമ്മയും സംഘവും അവിടേക്ക് തിരിച്ചു. അതൊരു സാധാരണ കാടല്ല, നടക്കാൻ പോലും പറ്റാത്തത്ര കൊടും വനമാണ്. മഞ്ഞുവീഴ്ചയും ഉണ്ട്.
ശത്രുക്കൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കാണാൻ പോലും പറ്റാത്ത അവസ്ഥ. തന്റെ ടീമിനെ നയിച്ചുകൊണ്ട് അദ്ദേഹം മുന്നിൽ നടന്നു. പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത്. മരങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന ഭീകരർ ഇവർക്ക് നേരെ വെടിയുതിർത്തു. മൂന്ന് വശങ്ങളിൽ നിന്നും അറ്റാക്ക്. ഇന്ത്യൻ ടീം ശരിക്കും കുടുങ്ങിപ്പോയി. ആദ്യത്തെ വെടിവെപ്പിൽ തന്നെ മോഹിത് ശർമ്മയുടെ ടീമിലെ ചിലർക്ക് പരിക്കേറ്റു. സാധാരണഗതിയിൽ ആരും ഒന്നും പതറിപ്പോകും. പക്ഷെ മേജർ മോഹിത് ശർമ്മ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? തന്റെ ടീം അംഗങ്ങളെ രക്ഷിക്കാൻ അദ്ദേഹം സ്വയം ഒരു ടാർഗറ്റായി മാറി. എന്റെ പിന്നിലേക്ക് മാറുക എന്ന് അലറിക്കൊണ്ട് അദ്ദേഹം ഭീകരർക്ക് നേരെ പാഞ്ഞു കയറി വെടിയുതിർത്തു. ഭീകരരുടെ ശ്രദ്ധ മുഴുവൻ അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞു. ഈ സമയം കൊണ്ട് അദ്ദേഹത്തിന്റെ ടീംമേറ്റ്സിനെ കവറെടുക്കാൻ സാധിച്ചു. ഇതിനിടയിൽ ഒരു വെടിയുണ്ട അദ്ദേഹത്തിന്റെ നെഞ്ചിൽ തറച്ചു. ചോര വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നിന്നില്ല. നെഞ്ചിൽ വെടിയേറ്റിട്ടും ആ കൊടും വേദനയിലും അദ്ദേഹം രണ്ട് ഭീകരരെ വെടിവെച്ചു കൊന്നു. അതാണ് പാരാ സ്പെഷ്യൽ ഫോഴ്സിന്റെ സ്പിരിറ്റ്. മരണം മുന്നിൽ കണ്ടാലും മിഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഒടുവിൽ ശരീരത്തിലെ അവസാന തുള്ളി ചോരയും വാർന്നൊഴിക്കുമ്പോഴും അദ്ദേഹം തന്റെ തോക്ക് താഴെ വെച്ചില്ല. അവസാന ശ്വാസം വരെ അദ്ദേഹം പോരാടി. അന്ന് ആ കാട്ടിൽ വെച്ച് മേജർ മോഹിത് ശർമ്മ വീരമൃത്യു വരിച്ചു. പക്ഷേ അദ്ദേഹം മരിച്ചില്ല. കാരണം അദ്ദേഹം രക്ഷിച്ചത് നിരവധി സഹപ്രവർത്തകരുടെ ജീവനാണ്. രാജ്യം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി പരമോന്നത സമാധാനകാല വീരചക്രമായ അശോകചക്രം നൽകി ആദരിച്ചു. നമ്മൾ സിനിമയിൽ കാണുന്ന കഥാപാത്രങ്ങൾ സ്ക്രിപ്റ്റഡ് തന്നെയാണ്. അവർക്ക് റീടേക്കുകളുണ്ട്. പക്ഷേ മേജർ മോഹിത് ശർമ്മയെ പോലെയുള്ളവർക്ക് റീടേക്കുകൾ ഇല്ല. ഒരൊറ്റ ലൈഫ്, ഒരൊറ്റ ചാൻസ്, അത് അവർ രാജ്യത്തിനു വേണ്ടി നൽകുന്നു. Iftikhar ഭട്ട് ആയി വേഷം മാറി ശത്രുവിന്റെ ഗുഹയിൽ പോയി അവരെ കൊന്ന ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതാണ് റിയൽ ഹീറോയിസം എന്ന് പറയുന്നത്. Dhurandhar എന്ന സിനിമയിൽ രൺവീർ സിംഗ് ചെയ്യുന്നത് കാണുമ്പോൾ ഓർക്കുക, ഇതിന് പിന്നിൽ ജീവിച്ചിരുന്ന നമ്മുടെ മണ്ണിൽ നടന്ന ചോരയും നീരുമുള്ള ഒരു യഥാർത്ഥ മനുഷ്യൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇന്ന് നമ്മൾ സുരക്ഷിതരായി ഇരുന്ന് ഈ വീഡിയോ കാണുന്നത് എവിടെയോ അതിർത്തിയിൽ ഇതുപോലെ പേരും മുഖവും വെളിപ്പെടുത്താത്ത കാവൽ നിൽക്കുന്ന ആയിരക്കണക്കിന് മോഹിത് ശർമ്മമാർ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അവരുടെ ത്യാഗത്തെ നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ ഒരു കഥ കഥയല്ല, റിയൽ ലൈഫ് സ്റ്റോറി. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്തരം വീരഗാഥകൾ ഓരോ ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.